അശ്വന്ത് കോക്കിന്റെ ആ റിവ്യൂവിൽ പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല, ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തതോ ആകാനാണ് സാധ്യത, അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോർഷൻ മനസ്സിലായത്.
അതെ.
പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല, കാരണം അത്രയും ഒരു മുതിർന്ന ഒരാൾക്ക് അത് കണക്ട് ആയില്ലെന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. ഏകദേശം ആ 4.29 സെക്കൻഡ് ആ വരുന്നത് ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു. പിന്നെ റിപ്പീറ്റ് അടിച്ച് ഞാൻ കേട്ട കുഴപ്പമാണോ അറിയാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പുള്ളി അതിനകത്ത് പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറേ കഥകൾ പറയുന്നു എന്നാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ക്യാരക്ടറിനോട് മമ്മൂക്ക ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് പറഞ്ഞ അത് പുള്ളി മൈന്യൂട്ടായിട്ട് സബ് കോൺഷ്യസ്ലി പുള്ളി, എനിക്ക് കഥ പറയാൻ പറ്റില്ല, അപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് സ്ക്രിപ്റ്റ് കിടക്കുന്നത്. എന്നാലേ അത് വർക്കാവുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട്, അതെനിക്കിതിവിടെ റിവീൽ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ ലോജിക്ക് നോക്കരുതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത് സിനിമയാവണം. ഇല്ലെങ്കിൽ നമുക്കൊരു ഡോക്യുമെൻ്ററിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ. സിനിമ എന്ന് പറയുന്നത് ലോജിക്കിന് അത്രേ കൊടുക്കേണ്ട പ്രാധാന്യം അത്രേ ഉള്ളൂ. ഇപ്പോൾ
പക്ഷെ ശരിക്കും അതിന്റെ ഒരു ലോജിക്ക് പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയില്ല.
ഇല്ല, ഞാൻ പറഞ്ഞ ഈ കാര്യത്തിനല്ല, ഞാൻ രണ്ടാമത് വേറൊരു പോയിന്റായിട്ട് പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാരണത്തിന് പുള്ളി അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടെ മര്യാദയ്ക്ക് സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റും അതിന് കാരണമുണ്ട്.
ആ റിവ്യൂ കേട്ടായിരുന്നോ?
അത് ഞാൻ കേട്ടായിരുന്നു.
ഈ പറഞ്ഞ സാധനം ശ്രദ്ധിച്ചോ?
ഞാൻ ശ്രദ്ധിച്ചെന്നുള്ളതാണ് എനിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വേറൊരു കാര്യം, എന്തോ ബ്രോ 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 എന്ന് വിളിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. പക്ഷെ ഞാൻ ബ്രോ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ എനിക്കതിൽ അരോചകം തോന്നിയില്ല. രണ്ടാമത്തെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ അങ്ങനെയാണ്, ഇയാൾ ഇറിറ്റേറ്റിംഗ് ആണ്. എൻ്റെ ക്യാരക്ടർ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ്. കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്ത ഒരാളാണ് ഈ എൻ്റെ ക്യാരക്ടർ ഇതിനകത്ത്. അപ്പോൾ അയാൾക്ക് അങ്ങനെ ചെയ്യും. അയാൾ ബ്രോ എന്ന് വിളിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയും, വെറുതെ അടുത്തിരിക്കുന്നവരോട് ചൊറിയും, ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ ലൗഡായിട്ട് പാട്ട് കേൾക്കും, ഫോൺ കോൾ ചെയ്യും. അത് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇപ്പോൾ തിയേറ്ററിൽ വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അയാൾക്ക് ആ ഒരു സോഷ്യൽ ക്യൂ ഇല്ല ഈ സണ്ണി വർഗീസ് എന്ന് പറയുന്ന ക്യാരക്ടറിന്. അതാണ് അതങ്ങനെ ചെയ്തത്. ഇതാ പറഞ്ഞ സിനിമയ്ക്ക് ഇതിങ്ങനെ ചെയ്യുന്നത് നമ്മളിത് വെറുതെ ചെയ്യണതല്ല, ഇതിനൊക്കെ ഓരോ റീസൺസ് ഉണ്ട്. എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ സിനിമയിൽ അത് ലാൻഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഒരാളുടെ അഭിപ്രായം റിവ്യൂ രീതിയിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കും ഉണ്ട്.
തീർച്ചയായും.
പക്ഷേ ഈ സിനിമയെ കൃത്യമായി മനസ്സിലാക്കാതെ വെറുതെ ജഡ്ജ് ചെയ്യുന്നത് ഒരു മോശം പരിപാടിയായിട്ട്.
ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇവരുടെയും വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്. അതിപ്പോ ഇവരുടെ എന്നല്ല, ഇത് ചെയ്യുന്ന ആളുകളുടെയൊക്കെ. അപ്പോൾ അതിനൊരു ഫാൻ ബേസ് ഉണ്ട്, അതിന് ഇവിടെ ആൾക്കാരുണ്ട് കാണാൻ ആക്ച്വലി. ഇപ്പോൾ അങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തഗ്ഗടിക്കുമ്പോൾ അങ്ങനെ ഒരു വേഷം കെട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട്. അത് വേറെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ഏരിയയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊന്നും ഇത് സിനിമയെ ബാധിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. തീർച്ചയായിട്ടും അത് സിനിമയെ ബാധിക്കില്ല. കാരണം ആളുകൾ ഇപ്പം മണ്ടന്മാരല്ലല്ലോ. കാരണം ഇത്രയും പേര് റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക. അപ്പോൾ നമ്മൾ ഇപ്പം എനിക്ക് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണും, എന്നിട്ട് എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ ഒരു എന്താണ് പറയുക, വാല്യൂ എന്ന് പറയുക, ഒരു മനുഷ്യൻ്റെ വാല്യൂ. ഇപ്പോൾ ഒരാളെൻ്റെ അടുത്ത് വന്ന് പുറത്ത് വേറെന്തോ നടക്കുന്നു പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് ഇവിടെ പറയുമല്ലോ. ഞാൻ പോയി നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പടം കണ്ട അഭിപ്രായം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. ബാക്കി നെഗറ്റിവിറ്റി ഒന്നും ബാധിക്കില്ല.
ആ.
അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു, ഇപ്പം മകൻ്റെ സ്ക്രിപ്റ്റിൽ. അപ്പോൾ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ബാബുച്ചേട്ടൻ്റെ ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ. ആ.
അച്ഛൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും മകൻ്റെ കൂടെ അഭിനയിച്ചപ്പോഴും അച്ഛൻ്റെ സ്ക്രിപ്റ്റ്, മകൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ടറും, എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അത് അച്ഛൻ്റെ കൂടെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇതായിട്ട് ഉപ്പുകണ്ടം ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഭയങ്കരമായിട്ട് എപ്പോഴും ആൾക്കാർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് സിനിമകൾ, കമ്പോളം, പല സിനിമകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജനറേഷൻ ഗ്യാപ്പ് എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മളൊരുപാട് ട്രാവൽ ചെയ്യും, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യും. പിന്നെ നമ്മൾ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണല്ലോ. നമ്മളൊരു ജനറേഷൻ കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷനാണെങ്കിലും പഴയ ജനറേഷനാണെങ്കിലും ഏത് ജനറേഷനാണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻറ്റ്സും സ്നേഹവും വാത്സല്യവും വെറുപ്പും വിദ്വേഷവും ഒരുപാട് അസൂയയും എല്ലാ നല്ല ഗുണങ്ങളും മോശം ഗുണങ്ങളും ഉണ്ടാവും. അത് ഏത് തലമുറയിലും അതുണ്ടാവും. അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു 10, 200, 300 വർഷം കഴിയുമ്പോൾ റോബോട്ടായി പോകും, without any feelings. I don't believe in generation gap. എനിക്കത് ഫീൽ ചെയ്യുന്നില്ല. ഒന്നാമത് ഈ കുട്ടി പിന്നെ ടീനു ഒക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പല ഡയറക്ടേഴ്സും തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലൊക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും, ആ ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇത് വലിയൊരു ഭാഗ്യമല്ലേ, അച്ഛൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് മകൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കുക, ഇനിയും ടിനുവിൻ്റെ മോൻ്റെ സ്ക്രിപ്റ്റിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കട്ടെ.
ബാബുച്ചേട്ടാ, ഇപ്പൊ ബാബുചേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു ആക്ഷൻ ഫിഗറാണ്, ഒരു ആക്ഷൻ നായകൻ എന്നുള്ള ലെവലിൽ തന്നെയാണ്.
ആ. അതെ അതെ.
അപ്പോൾ ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടല്ലോ, ഇപ്പോൾ പ്രത്യേകിച്ച് അന്ന് മമ്മൂക്ക ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു സ്വാഗ് ഉണ്ട് ചെയ്യുന്ന ഈ സിനിമയിലും പ്രത്യേകിച്ച് കയ്യടി വീണ ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു.
ആ. ആ. ഓ,
ചേട്ടൻ്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ആക്ഷൻ രംഗം, മമ്മൂക്ക എന്നൊരു ആക്ടറിനെ നോക്കുമ്പോൾ?
വളരെ നന്നായിട്ടുണ്ട്. കാരണം മമ്മൂക്കായ്ക്ക് മമ്മൂക്കയുടെ ഒരു സ്റ്റൈലുണ്ട്. ആ ഒരു സ്റ്റൈലിൽ അത് ഓരോ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നതിനൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ആർട്ടിസ്റ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൈയടി കിട്ടുന്നത്. മമ്മൂക്ക വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ചെയ്ത സംഭവങ്ങളൊക്കെ. അതുപോലെ ഈ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ടും അത് കീപ്പപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ അത്ഭുതാവഹമാണ്.
അതുപോലെ ഇപ്പൊ മലയാള സിനിമ നടക്കുന്ന ഒരു ആക്ഷൻ പാറ്റേൺസ് ഉണ്ടല്ലോ, ശരിക്കും അത്രയും വയലൻസ് വേണം, അല്ലെ ആ ഒരു ആക്ഷൻ അത്രയും ഇത് ഇന്റൻസിറ്റി വേണം എന്ന് കരുതുന്നുണ്ടോ?
ആ.
ചേട്ടന് ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിൽ ചോദിക്കുക, അത്ര അല്ലെ അത്ര ഒരു പാറ്റേൺ വേണമെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പം ഓരോ ഫിൽം മേക്കേഴ്സിന് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്ത രീതിയിലായിരിക്കും അവർ ആ സിനിമ എടുക്കുന്നത്. ചില സിനിമ, രണ്ട് ടൈപ്പ് സിനിമകളുണ്ട്. ഒന്ന് പേഴ്സണൽ സിനിമ എന്ന് പറയും. അപ്പോൾ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ജനങ്ങളത് സ്വീകരിച്ചാൽ ഭാഗ്യം, സ്വീകരിച്ചില്ലെങ്കിൽ പോയി. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസ് എല്ലാം മാറ്റി വെച്ചിട്ട്, എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നു. ഏറ്റവും സേഫ് അതാണ്, ജനങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ എടുക്കുന്നതാണ്. പിന്നെ ഈ വയലൻസിൻ്റെ കാര്യം പറയുന്നപ്പോൾ നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാനുള്ള ബോഡീസ് ഉണ്ട്. അതായത് സെൻസർ, അതുപോലെ സെൻസറിന് മുകളിൽ വേറെ ബോഡീസൊക്കെ ഉണ്ട്. അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്, ഈ സിനിമ ഞാൻ കാണണോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ എന്നുള്ളൊരു ചോയ്സ് ഉണ്ട്. അതും ഓരോ റേറ്റിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പലതും കണ്ടിരിക്കുന്ന ഒരു, ഞാൻ വളരെ റഫായിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഒരിടി കൊണ്ടിട്ട് ആൾക്കാർ പറന്നു പോയി വേറൊരു ജീപ്പേ വീണ് ജീപ്പ് മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കുറേ ഗിമ്മിക്സുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വയർ ടെക്നിക്സ്, വയർ ചാടി പൊങ്ങി, അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷണൽ പുള്ളിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്തൊരു തരം. എൻ്റെ സിനിമകൾ കണ്ടാൽ അറിയാം, ചന്താക്കടലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരിടി കൊണ്ട് അവർ അപ്പുറത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വീഴത്തുള്ളൂ, അല്ലാണ്ട് പറന്നു പോകുന്നൊരു പരിപാടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റിക് എക്സ്പീരിയൻസ്, ചില സിനിമകൾക്ക് അത് ആവശ്യമാണ്. ഇപ്പോൾ ഏലിയനെ വെച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ നാച്ചുറൽ പവറൊക്കെ ആണെങ്കിൽ ഓക്കെ.
മമ്മൂക്കയോടൊപ്പമുള്ള എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ ഒരു പുതിയ തുടക്കക്കാരെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും അത് ഞങ്ങൾ തമ്മിലുള്ളൊരു എത്രയോ വർഷങ്ങൾക്ക് പൂവിന് പുതിയ പൂന്തളിര് തൊട്ടുള്ള ഒരു ബന്ധമാണ്. അന്നാണ് ഞാൻ ആദ്യം മമ്മൂക്കായെ കാണുന്നത്. ആ ഒരു എന്താ പറയുന്നത് സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.